ഇന്ത്യൻ ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാനും ഇടുക്കിയുടെ ആവശ്യങ്ങൾ ശക്തമായി പാർലമെന്റിൽ അവതരിപ്പിക്കാൻ ശേഷിയുള്ള അനുയോജ്യനായ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുക തെരഞ്ഞെടുക്കണമെന്ന് idukki രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. ഇടുക്കിയിലെ ജനങ്ങൾ അക്കാര്യത്തിൽ പ്രബുദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു. കരിമ്പൻ മണിപ്പാറ സെന്റ് മേരീസ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മെത്രാൻ.
പ്രത്യേക പിന്തുണയില്ല. സഭാംഗങ്ങൾ വളരെ പ്രബുദ്ധരാണ്. അവർക്ക് ഏറ്റവും അനുയോജ്യരായ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള അറിവ് അവർക്കുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കുന്ന, ജനാധിപത്യം സംരക്ഷിക്കുന്ന, രാജ്യത്തിൻ്റെ വികസനത്തിലേക്ക് നയിക്കുന്ന ഉചിതരാ, അതുപോലെ ഇടുക്കിയിലാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ ശക്തരായ ആളുകളെ ജനങ്ങൾ തിരഞ്ഞെടുക്കും. അതിനുള്ള പക്വത ജനങ്ങൾ കാണിക്കും.